ഇന്നേ നമുക്ക് അടിപൊളി ഒരു കൊഞ്ച് കുത്തിക്കാച്ചിയത് ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ ഇത് മാത്രം മതിയാവും കേട്ടോ. എന്നാലേ ഇത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? വളരെ എളുപ്പം ഉണ്ടാക്കാം. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിലെ ഓള് തന്നെ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണേ. ഇതുണ്ടാക്കാനേ ഇവിടെ കുറച്ച് കൊഞ്ച് ഞാനൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണക്ക കൊഞ്ചാണ്. ഇതിന്റെ തലയും വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. അപ്പൊ ഈ ഉണക്കമീൻ എടുക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പത്തിരുപത്തഞ്ചോളം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന കുഞ്ഞുള്ളി ഒരുപാട് വലുതാണെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപതെണ്ണൊക്കെ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളി ഒന്ന് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഒരു നെല്ലിക്ക സൈസ് വലുപ്പത്തിനുള്ള പുളി എടുത്ത്, ചെറിയ നെല്ലിക്ക കേട്ടോ, എന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് പിഴിഞ്ഞു വെച്ചേക്കാം. ഇത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് മിക്സ് ആക്കി വെക്കാം. പിന്നെ ലാസ്റ്റ് നമുക്ക് ചെയ്യാറാവുമ്പോഴത്തേന് പിഴിഞ്ഞാൽ മതിയാവും കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി നമുക്കിതും കൂടെ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതിനെ ഒരു മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെച്ചിട്ട് ഈ കുഞ്ഞുള്ളിയൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അരിഞ്ഞ് ചേർക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ആയാലും മതി, അല്ലെങ്കിൽ ഇടികല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. ഞാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് മോഡിലിട്ട് രണ്ട് വട്ടം കറക്കുന്നുണ്ട്. അത്രയും മതിയാവും, ഒരുപാട് അരഞ്ഞു പോവരുത്. അണ്ട് ഇതുപോലെ ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് അരഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ഇത്ര പോലും അരയാതെ ഒന്ന് എടുക്കണം കേട്ടോ.
ഇനി
നമുക്കിതൊന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കണം. എണ്ണയൊന്നും ചേർക്കണ്ട, അല്ലാണ്ട് തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. ഇത് വിട്ടിട്ട് എവിടെയും പോകരുത് കേട്ടോ, ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചിട്ടേ ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. ഇത് റോസ്റ്റായ പരുവം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളൊന്ന് ഒന്ന് എടുത്തൊന്ന് ഞെക്കി നോക്കുമ്പോഴേക്കും അതൊന്ന് പൊടിഞ്ഞു വരുന്നതാണ്. ഈ പരുവൊക്കെ ആകുമ്പോഴേക്കും കേട്ടോ.
മതിയാവും.
അപ്പം ഇതുവരെയൊക്കെ ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് തന്നെ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഒന്നായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പാത്രത്തിൽ നിന്ന് ഈ കൊഞ്ചൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. വീണ്ടും ഇതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതേ വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ ചതച്ച് മാറ്റി വെച്ച കുഞ്ഞുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് ആ എണ്ണയിൽ കിടന്നിട്ടേ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ആ കുഞ്ഞുള്ളിയിലൊക്കെ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു, അതാണ് ഈ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. പേടിക്കണ്ട. ഇത് ദാണ്ടെ ഇതുപോലെ അങ്ങോട്ട് മിക്സ് ആക്കി നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം.
നന്നായി
ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചില്ലി ഫ്ലെക്സ് എന്ന് വെച്ചാൽ ഇത് ഞാൻ ഉണക്കമുളക് എടുത്ത് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് നല്ലപോലെ പൊടിച്ചും ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത് ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം കേട്ടോ. ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് പൊടിച്ചിട്ടൊന്നുമില്ല, ഇടികല്ലിൽ വെച്ച് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ.
അപ്പോൾ ചേർത്തിട്ട് ഇത് നല്ല നല്ല പോലെ ഇത് രണ്ടും കൂടെ ചേർത്ത് അങ്ങ് മിക്സ് ആക്കാം. നല്ലൊരു മണമൊക്കെ വരും കേട്ടോ ഇതങ്ങോട്ട് ചേർക്കുമ്പോഴേക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ആ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ കൊഞ്ചും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അത് ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ മസാലയായിട്ട് ചേർത്തിട്ടേ നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കാം. പിന്നെ ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയം നോക്കിയിട്ട് ചേർത്തോളൂ കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഈ ഉണക്കമീനകത്ത് കുറച്ച് ഉപ്പുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനേ. ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. നല്ലപോലെ ആ മസാലയായിട്ട് ചേർത്ത് അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം ഇത് കാണുമ്പോഴേ കഴിക്കാൻ തോന്നും കേട്ടോ, അത്രയ്ക്കൊരു ടേസ്റ്റാണ്. ഇനി ഇതാണ് ഇതുപോലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചേക്കുന്ന ആ പുളിവെള്ളം കൂടെ ചേർത്ത് കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്തിട്ടേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ അങ്ങ് മിക്സ് ആക്കി എടുത്താലേ നമ്മുടെ ഐറ്റം റെഡിയാവും. നല്ല പൊള്ളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം മതിയടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണെങ്കിലും അതും അടിപൊളിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ടേ നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം. ഇത്രയൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. അപ്പോഴേക്കും നമ്മുടെ കൊഞ്ച് കുത്തിക്കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴ് നിങ്ങൾക്കിത് ഇഷ്ടമാകണമെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പം ഇനി ഒരു അടാർ റെസിപ്പിയുമായി വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ.